ഒരു പാറ്റയെ പോലും പേടിക്കുന്ന അഫാൻ എങ്ങനെ 5 പേരെ കൊലപ്പെടുത്തും? ആരൊക്കെയോ ചേർന്ന് അവനെ കുടുക്കാൻ നോക്കുകയാണിക്ക. എന്നെ അഫാൻ ഉപദ്രവിച്ചിട്ടില്ല, കട്ടിലിൽ നിന്ന് തന്നെ വീണ് പരിക്ക് പറ്റിയതാണെന്ന വാദം Shemi ആവർത്തിക്കുന്നുവെന്ന് റഹീം. ആ പാവം മനുഷ്യൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെ ഷെമിക്ക് നേരെ പൊട്ടിത്തെറിച്ച് സോഷ്യൽ മീഡിയ. ഇവരെ ഒന്നാം പ്രതിയാക്കി തൂക്കി അകത്തിടണമെന്ന കമന്റാണ് ഏറെയും വരുന്നത്. ഷെമിക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ പൂരത്തെറിവിളിയാണ്. അവർ തീരെ വയ്യാതെ കിടപ്പിലാണ്. എന്നിട്ടും മലയാളികൾ അവരുടെ ആ സ്ഥിതി മറന്ന് അവരെ തെറി വിളിക്കുന്നത് ഇങ്ങനെ മകനെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ്. അതിര് വിട്ടുപോകുന്ന ചില തെറിവിളി കമന്റുകളൊക്കെ ഷെമിക്ക് നേരെ വരുന്നുണ്ട്. അഫാൻ അവരുടെ മകൻ തന്നെയാണ്, എന്നാലും ഇത്ര പേരെ കൊലപ്പെടുത്തിയ ഒരു പക്കാ ക്രിമിനലിനു വേണ്ടി ഇനിയും Shemi എന്തിന് ഇങ്ങനെ വാദിക്കണം? ആ ചോദ്യമാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. അഫാൻ വാർത്ത കണ്ടും കേട്ടും പൊട്ടിത്തെറിക്കുകയാണ് മലയാളി. ഇവരുടെ വാർത്ത കൊടുക്കാതിരിക്കാമോ, തെറിവിളിക്കാൻ വയ്യെന്ന് വരെ കമന്റുകൾ വരുന്നുണ്ട്. പലർക്കും ഷെമിയോടുള്ള വെറുപ്പാണ് ഇത്തരത്തിൽ കമന്റുകളിട്ട് എല്ലാവരും രേഖപ്പെടുത്തുന്നത്. കാരണം ഒരമ്മ എങ്ങനെ ആയിരിക്കരുത് എന്നതിന്റെ ഉദാഹരണമാണ് Shemi. കേരളത്തിലെ പല കുടുംബങ്ങളിലും ഇതുപോലെ ഒരുപാട് ഷെമിമാർ ഉണ്ട്. വെഞ്ഞാറമൂട് വാർത്ത കണ്ടിട്ടെങ്കിലും തിരുത്താൻ നിങ്ങൾ തയ്യാറായാൽ Shemi കിടക്കുന്നത് പോലെ കിടക്കേണ്ടി വരില്ല. എല്ലാം നഷ്ടപ്പെട്ട് തകർന്നു നിൽക്കുന്ന റഹീം എന്ന മനുഷ്യന്റെ ഉള്ളുലയ്ക്കുകയാണ് വീണ്ടും വീണ്ടും Shemi. എൻ്റെ മകനെ എനിക്ക് കാണണം, ഇക്ക അവനെ ഒന്ന് പോയി കാണൂ, സംസാരിക്കൂ എന്ന് റഹീമിനോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് Shemi. അവനെ പുറത്തു കൊണ്ടുവരണമെന്നാണ് ഷെമിയുടെ ആവശ്യം. ഇനി ഒരിക്കലും അഫാനെ കാണാൻ ആഗ്രഹമില്ലെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ റഹീം വെട്ടിത്തുറന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഷെമിക്ക് പുത്രസ്നേഹം തുളുമ്പുകയാണ്. തെറ്റ് ചെയ്ത മകനെ വീണ്ടും വീണ്ടും എന്തിനിങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിക്കാൻ Shemi ശ്രമിക്കുന്നു? അഫാൻ ചെയ്തു കൂട്ടിയതിലെല്ലാം ഷെമിക്ക് പങ്കുണ്ടോ? അഫാൻ മറച്ചു വയ്ക്കുന്ന പല കാര്യങ്ങളുണ്ട്, അതൊക്കെ ഷെമിക്കും അറിയാവുന്ന കാര്യങ്ങളാണോ? ഇളയ മകനെ കൊന്നിട്ടും അഫാനോട് ഇത്ര പുത്രസ്നേഹം ഷെമിക്കെങ്ങനെ വരുന്നു? ഇവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം എന്നൊക്കെയാണ് കമന്റുകൾ ഒരുപാട് പേർ രേഖപ്പെടുത്തുന്നത്. മരിച്ച അഫ്സാൻ നിങ്ങളുടെ മകനല്ലേ? ആ കുഞ്ഞിനെ തലക്കടിച്ചു കൊന്നതിൽ നിങ്ങൾക്ക് വിഷമം ഇല്ലേ എന്ന് രോഷത്തോടെയുള്ള ചോദ്യങ്ങൾ പലരും ഉന്നയിക്കുന്നത്. അഫാൻ ഏതേലും കാലത്ത് പുറത്തിറങ്ങിയാൽ അത് നിങ്ങളെ കൊല്ലാനായിരിക്കും. ഉമ്മ ചത്തില്ല സാറേ, ഉമ്മ ചത്തില്ല സാറേ എന്നാണ് ജയിലിലെ ഉദ്യോഗസ്ഥരോട് വിഷമത്തോടെ അഫാൻ പറഞ്ഞത്. ഉമ്മയെ കൊല്ലാൻ നേരം നോക്കിയിരിക്കുന്ന മകനെ ഉടനെ പോയി വിളിച്ചോണ്ട് വരൂ എന്നും എന്നിട്ട് അവരും അങ്ങ് ചത്തൊടുങ്ങട്ടെ എന്നും അതിരുവിട്ടുപോകുന്ന ചില കമന്റുകൾ പലരും രേഖപ്പെടുത്തുന്നുണ്ട്.
ഷെമിക്ക് എന്ത് സംഭവിച്ചതാണെന്ന് ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കട്ടിലിൽ നിന്ന് വീണ കഥ തന്നെ റഹീമിനോട് ആവർത്തിക്കുന്നു. അതെ, തലയിൽ 41 സ്റ്റിച്ച്, താടിയെല്ല് പൊട്ടി, ഇനി സർജറി വേണം. തലയിലുള്ളത് ചുറ്റികയ്ക്ക് അടിച്ച മുറിവാണെന്ന് ഡോക്ടർമാർ തന്നെ പറഞ്ഞു. ഇനിയും ഒരുപാട് ചികിത്സകൾ വേണം, അതിന് ധാരാളം പണവും വേണം. എന്നിട്ടും ഇല്ല, കട്ടിലിൽ നിന്ന് തന്നെ വീണതാണെന്ന് Shemi ആവർത്തിക്കുകയാണ് അഫാനെ വെള്ളപൂശാൻ. പോലീസ് ചോദിച്ചിട്ടും മജിസ്ട്രേറ്റ് ചോദിച്ചിട്ടും സ്വന്തം ഭർത്താവിനോട് കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചത് കട്ടിലിൽ നിന്ന് വീണ കഥ. തീർന്നില്ല, ഇപ്പോഴത്തെ ആവശ്യം അഫാനെ കാണണം, ഇക്ക അവനെ വിളിച്ചോണ്ട് വരൂ എന്ന വാശിയാണ് ഷെമിക്ക്. കുടുംബത്തിലെ 5 പേരെ കൊന്നവനെ പോലീസ് തൂക്കില്ല, വീഗാലാൻഡിൽ ടൂറിന് കൊണ്ടുപോയിരിക്കുക, മന്തിയും തീറ്റിച്ചിട്ട് ഉമ്മാന്റെ അടുത്തേക്ക് ഉടനെ എത്തിക്കുമെന്ന് റോബിൻ എന്നൊരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ത്രീയെ ആ മനുഷ്യൻ എങ്ങനെ സഹിക്കും? സ്വന്തം ഭർത്താവ് അനുഭവിക്കുന്ന വേദന പോലും മനസ്സിലാക്കാതെ ഇപ്പോഴും ക്രിമിനലായ മകന് വേണ്ടി വാദിക്കാൻ അവർക്കെങ്ങനെ കഴിയുന്നുവെന്ന് സലീം എന്നൊരാൾ കമന്റ് ചെയ്തിരുന്നു. ശരിയാണ്, ഒരു നിമിഷം പോലും Shemi റഹീമിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. സത്യത്തിൽ ആ മനുഷ്യനല്ലേ എല്ലാം നഷ്ടപ്പെട്ടു പോയത്. എല്ലാ സമ്പാദ്യവും നശിച്ചു. മകനെയും ഉമ്മയെയും സഹോദരനെയും നഷ്ടപ്പെട്ടു. ഒരു ബന്ധുക്കളും അടുപ്പിക്കുന്നില്ല, ആട്ടി അകറ്റുകയാണ്, സഹായിക്കുന്നില്ല. കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിൽ ഇനി ഒരിക്കലും സമാധാനത്തോടെ താമസിക്കാൻ കഴിയില്ല. വീടുണ്ടായിട്ടും ഇപ്പോൾ കഴിയുന്നത് മറ്റൊരിടത്ത്. ആ വീട് വിറ്റ് കടങ്ങൾ വീട്ടാനും കഴിയില്ല. കാരണം കേസുള്ളതുകൊണ്ട് അടുത്ത കാലത്തൊന്നും വിൽപ്പന നടക്കില്ല. വേറെന്ത് ജോലി ചെയ്യണമെന്ന് അദ്ദേഹത്തിന് അറിയില്ല. കടക്കാരോട് എന്ത് സമാധാനം പറയണമെന്നറിയില്ല. ഭാര്യയുടെ ചികിത്സയ്ക്കിനി എന്ത് ചെയ്യണമെന്നറിയില്ല. തിരികെ ഗൾഫിലേക്ക് പോകാനും കഴിയില്ല. ഒരായുഷ്കാലം കൊണ്ടുണ്ടാക്കിയതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. അഫ്സാനെ കൊന്നതിന് മാപ്പില്ല എന്ന് അദ്ദേഹം ആദ്യം പറഞ്ഞത് അതുതന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത്. ആ കുഞ്ഞിനെ കൊന്നതിന് അവന് മാപ്പ് കൊടുക്കരുത്, കൊലക്കയറിൽ കുറഞ്ഞ ഒരു ശിക്ഷയും അവന് കിട്ടരുത് എന്ന ആവശ്യമാണ് ഉയരുന്നത്. എന്നിട്ടിപ്പോഴും അഫാന് വേണ്ടിയാണ് Shemi കണ്ണീർ പൊഴിക്കുന്നത്. അവനെ കാണാനാണ് വെപ്രാളം കാണിക്കുന്നത്. റഹീം എങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നതാണ് ചോദ്യം. ഇന്ന് മാധ്യമങ്ങളോട് റഹീം വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്: അഫാൻ കാരണമുണ്ടായ നഷ്ടം വലുതാണ്. അവൻ എൻ്റെ മകനല്ല. ഇളയ മകൻ കൊല്ലപ്പെട്ടതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ICUവിൽ വെച്ച് ഭാര്യയെ അറിയിച്ചിരുന്നു. വിവരമറിഞ്ഞ Shemi പൊട്ടിക്കരഞ്ഞു. 2 ദിവസം കഴിഞ്ഞാണ് ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ ബാക്കി മരണങ്ങളെക്കുറിച്ച് പറഞ്ഞത്. അഫാനാണ് അതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് Shemi പറയുന്നത്. പരിക്ക് പറ്റിയത് കട്ടിലിൽ നിന്ന് വീണിട്ടാണ് എന്ന് ഇപ്പോഴും ആവർത്തിക്കുന്നുവെന്ന് റഹീം പറയുന്നു.
സൗദിയിൽ 2 ദിവസം ജയിലിൽ കഴിഞ്ഞതിന് ശേഷമാണ് കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാതെ നാട്ടിലേക്ക് മടങ്ങാൻ കഴിഞ്ഞത്. ഇവിടുത്തെ സാമ്പത്തിക ബാധ്യതകളുണ്ട്. ഗൾഫിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. മക്കൾക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ അവരില്ല. സൗദിയിൽ 10 ലക്ഷത്തോളം രൂപ ബാധ്യതയുണ്ടായിരുന്നു. നാട്ടിൽ എൻ്റെ അറിവിൽ 10 ലക്ഷം രൂപയുടെ ബാധ്യതയാണുള്ളത്. 60 ലക്ഷത്തോളം രൂപയുടെ കടമുണ്ടെന്ന് പറയുന്നതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ഓരോ വാക്കുകളിലും ആ മനുഷ്യന്റെ നിസ്സഹായത വ്യക്തമാണ്. അമ്മയും മകനും ചേർന്നുണ്ടാക്കിയ കടങ്ങൾ എന്തിനാണ്, ആർക്കൊക്കെ ആണ് കടക്കാരായി നിൽക്കുന്നത്, അതൊന്നും റഹീമിനറിയില്ല. ഇനി പറയാനുള്ളത് കേരളത്തിലെ ഷെമിമാരോടാണ്. ഇതുപോലെ ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് ഷെമിമാരുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് വാസ്തവമാണ്. മക്കൾ ചെയ്തു കൂട്ടുന്ന തെറ്റുകൾ മനസ്സിലാക്കിയിട്ടും അവരെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നവർ. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ നടന്നിട്ടുള്ള പല കേസുകളെടുത്ത് നോക്കിയാൽ മതി. മക്കൾ അച്ഛനമ്മമാരെ കൊന്നതാണ് അതിലേറെയും. പണം ചോദിച്ചിട്ട് കൊടുക്കാത്തതിനും ഉപദേശിക്കുന്നതുമൊക്കെയാണ് ക്രൂര കൊലപാതകങ്ങളുടെ കാരണം. സ്വന്തം വീടുകളിൽ മക്കളാൽ ഉപദ്രവിക്കപ്പെട്ടിട്ടും അത് മറച്ചുവെച്ച് അവരെ സംരക്ഷിക്കുന്നവർ. മക്കളുടെ ക്രിമിനൽ സ്വഭാവങ്ങൾ ആരെയും അറിയിക്കാതെ കൊടും ക്രിമിനലുകളാക്കി അവരെ വളർത്തുന്നവർ. ഇതിനൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആ ക്രിമിനലുകളെ ഊട്ടിക്കുകയാണ്. അമ്മമാരുടെ സ്നേഹം മാത്രമല്ല, അച്ഛന്മാരുമുണ്ട് ഇത്തരത്തിൽ മക്കളെ ഒന്നും പറയാത്തവർ, മക്കൾ തെറ്റ് ചെയ്യുന്നത് കണ്ടാലും അത് തിരുത്താത്തവർ. മാതാപിതാക്കളിൽ പലരും ഇങ്ങനൊക്കെ തന്നെയാണ്. ഇപ്പോഴും കേരളം മറന്നിട്ടുണ്ടാകില്ലല്ലോ വെള്ളറടയിൽ സ്വന്തം പിതാവിനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആ വീട്ടിൽ 8 വർഷത്തോളമാണ് മാതാപിതാക്കൾ അടിമകളെ പോലെ കഴിഞ്ഞത്. മകൻ തങ്ങളെ ഉപദ്രവിക്കുന്ന കാര്യം അയലത്തുള്ള വീടുകളിലോ അല്ലെങ്കിൽ ബന്ധുക്കളെ പോലും അറിയിക്കാതെ എല്ലാം ഉള്ളിലൊതുക്കി ആ അച്ഛനും അമ്മയും കഴിഞ്ഞത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അവസാനം മകനാൽ കൊല്ലപ്പെട്ടു. അതിന്റെ പിന്നാമ്പുറ കഥകൾ പുറത്തു വന്നപ്പോഴും കേരളം ഞെട്ടിയില്ലേ? മകൻ സാത്താൻ സേവയ്ക്ക് അടിമ. അവനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയിരുന്നെങ്കിലോ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ ആ ദാരുണ സംഭവം നടക്കില്ലായിരുന്നു.